All the dreams like twinkle stars. The twinkle stars like glowing gems.
ആഹാ, എപ്പോ?
But the gems are floating like germs and sperms. Humpty Dumpty sat on a wall.
ഇത് വലിച്ച English പറയാൻ പറ്റും.
Rain, rain, go away.
വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞ് ഒന്നാം ക്ലാസ് കൂടി കഞ്ചാവ് വലിച്ചിരുന്നെങ്കിൽ ചറവറാന്ന് ഇംഗ്ലീഷ് പറയായിരുന്നു.
Come again.
അളിയൊരു രണ്ട് പപ്പ് നോക്കട്ടെ. Hi beautiful people. I am the sorry അളിയാ, I am the sorry. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഡോണ്ട് മാഷേ, എന്റെ.